ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് രേഷ്മ. ഞാൻ വരുന്നത് മാവേലിക്കരയിൽ നിന്നാണ്. ചെറുകോൽ സെൻറ്റ് മേരീസ് പള്ളിയിലെ ഇടവകാംഗമാണ് ഞാൻ. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കുന്നത് 2022 നവംബർ 30-ാം തീയതിയായിരുന്നു. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം 2018 മുതൽ എനിക്ക് തൈറോയിഡിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അതായത് തൈറോയിഡെന്ന് പറഞ്ഞാൽ ശരീരം പൊതുവേ വണ്ണം വയ്ക്കുന്ന ഒരു തൈറോയിഡായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ പൊതുവേ മെലിഞ്ഞ് മെലിഞ്ഞ് വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുമല്ല, ക്ഷീണം അനുഭവപ്പെടുകയും അതിനെ തുടർന്ന് വയറ്റിൽ ഒരു നീര് പോലെ നീർക്കെട്ട് കണ്ടതിനെ തുടർന്ന് ഞാൻ ഗ്യാസ്ട്രോ കാണാൻ പോയി, ഗ്യാസ്ട്രോളജിസ്റ്റിനെ കാണാൻ പോയി. അവിടെ ചെന്ന് ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ അതിൻ്റെ റിസൾട്ടിൽ പറഞ്ഞു ലിവറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അത് എന്താണെന്ന് അറിയണമെങ്കിൽ നമുക്ക് എൻഡോസ്കോപ്പി ചെയ്ത് നോക്കണം. ലിവർ കംപ്ലൈൻ്റ് ആയത് അറിയാൻ എൻഡോസ്കോപ്പിക്കായിട്ട് വരാൻ പറഞ്ഞു. ഇങ്ങനെ ലിവറിന് കംപ്ലൈൻ്റ് ആയെന്ന് അറിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ആദ്യത്തെ നിയോഗം ഇങ്ങനെ ഒരു അസുഖമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ഞാൻ നിയോഗം വെക്കുന്നത് എൻ്റെ ലിവർ മാറ്റി വെക്കേണ്ട ഒരവസ്ഥ എനിക്കുണ്ടാവരുത്, അമ്മ മാതാവും തിരുക്കുമാരനും ചേർന്ന് എന്നെ സുഖപ്പെടുത്തണം. അങ്ങനെ സൗഖ്യം തന്നാൽ ഞാൻ എൻ്റെ കുടുംബസമേതം ഇവിടെ വന്ന് സാക്ഷ്യം പറയാം എന്നായിരുന്നു ഞാൻ നിയോഗം വെച്ചിരുന്നത്. അങ്ങനെ എവിടുന്ന് കിട്ടിയ തൈലവും എണ്ണയും തേനും ഉപ്പും എല്ലാം കൊണ്ട് ഞാൻ എൻഡോസ്കോപ്പിക്ക് കയറി. അവിടെ ചെന്ന് എൻഡോസ്കോപ്പി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ലിവർ സിറോസിസ് ആണ്, ലിവർ മാറ്റി വെക്കാതെ പറ്റത്തില്ല, ലാസ്റ്റ് സ്റ്റേജായി എന്നാദ്യം പറഞ്ഞു. അപ്പോഴേ ഞാനും എൻ്റെ കുടുംബവും ഒരുപാട് തകർന്നു പോയി. ഇനി എന്ത് ചെയ്യണം എന്നറിയത്തില്ല. ലിവർ മാറ്റി വെക്കണമെങ്കിൽ തന്നെ അതിന് 23 ലക്ഷം രൂപയോളം ആകും എന്ന് പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ കൊല്ലത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ റിസൾട്ടെല്ലാം നേരത്തെ ടെസ്റ്റ് ചെയ്ത റിസൾട്ടെല്ലാം കാണിച്ചു. ആ റിസൾട്ട് കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞത്, ആരാ പറഞ്ഞത് ഇത് ലാസ്റ്റ് സ്റ്റേജ് ആയെന്ന്, ഇതൊന്നും ആയിട്ടില്ല, ഇതിപ്പം നമുക്ക് ലിവറിന് ഇങ്ങനെ ലിവർ സിറോസിസ് ആണെന്ന് പറഞ്ഞെങ്കിലും അതെന്തുകൊണ്ടാണ് വന്നതെന്ന് ആദ്യം നമുക്ക് MRI scan ചെയ്ത് നോക്കണം, എന്നാലേ പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ച നിയോഗത്തിൽ തന്നെ വിശ്വസിച്ച് MRI സ്കാനിങ്ങിന് കയറി. സ്കാനിങ്ങിന് കയറിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ലിവറിലോട്ട് പോകുന്ന ഞരമ്പെല്ലാം ബ്ലോക്കായിരിക്കുകയാണ്, നമുക്ക് ബ്ലോക്ക് മാറ്റി സർജറി സക്സസ് ആയാൽ ലിവർ മാറ്റി വെക്കേണ്ടതായിട്ട് വരത്തില്ല, അല്ലെങ്കിൽ ഇതല്ല വേറൊരു സിറ്റുവേഷനിലൂടെയാണ് പോകുന്നതെങ്കിൽ ലിവർ മാറ്റി വെക്കാതെ മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഓൾറെഡി എൻ്റെ കല്യാണമൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. കല്യാണത്തിന് തലേ ദിവസം, കല്യാണത്തിന് നിശ്ചയത്തിൻ്റെ തലേ ദിവസം 2 ദിവസം മുന്നെയാണ് എനിക്കിങ്ങനെ ഒരു അസുഖം ഉണ്ടെന്നറിഞ്ഞത്. ഇതറിഞ്ഞപ്പോൾ തന്നെ കല്യാണം ഉറപ്പിച്ച പയ്യനും അവരുടെ വീട്ടുകാരും പറഞ്ഞു അവർക്ക് താല്പര്യമില്ല, ഒരു രോഗിയെ കൊണ്ട് നടക്കാൻ അവർക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവർ കല്യാണം ഒഴിഞ്ഞു. അതിനുശേഷം അവിടുന്ന് ഞങ്ങളെ എറണാകുളം ഹോസ്പിറ്റലിലോട്ട് വിട്ടു. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ 6 മാസത്തേക്ക് മെഡിസിൻ തന്നു. മെഡിസിൻ തന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ആദ്യം 3 മാസം മെഡിസിൻ കഴിച്ച് നോക്കിയിട്ട് അതിലൂടെ ബ്ലഡ് അലിഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് സർജറി ചെയ്യേണ്ടതായിട്ട് വരത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ 3 മാസം ഞാൻ മെഡിസിൻ കഴിച്ചു തുടങ്ങി. അതിന് ഇടയിൽ എനിക്ക് വയറ്റിൽ നീര് കൂടിക്കൊണ്ടേയിരുന്നു. നീര് കൂടിയപ്പോഴും ഞാൻ പ്രാർത്ഥന മുടക്കാനോ പ്രേക്ഷിത പ്രവർത്തനം മുടക്കാനോ ഒന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. എനിക്ക് ഒട്ടും വയ്യെങ്കിലും ഞാൻ അനാഥാലയത്തിൽ അമ്മമാരെ കാണാൻ പോകും. എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ എല്ലാവരെയും സഹായിക്കുമായിരുന്നു. പത്രം എല്ലാവർക്കും, ക്രിസ്ത്യാനികൾക്കെന്ന് മാത്രമല്ല, എനിക്കറിയാവുന്ന എൻ്റെ കാര്യം അറിഞ്ഞ് എന്നെ സഹായിക്കുന്ന മാത്രമല്ല, ഒരുപാട് ഹിന്ദുക്കൾക്കുമാണ് ഞാൻ പത്രം കൊടുത്തിട്ടുള്ളത്. അവരൊക്കെ അപ്പോൾ ചോദിച്ചിട്ടുണ്ട് ഇതൊക്കെ ശരിയാണോ എന്ന്, ഈ കൃപാസനം ഒന്ന് പള്ളിയിൽ നിന്നൊക്കെ പറഞ്ഞ് ശരിയാണോ എന്ന്. അപ്പോൾ ഞാൻ വിശ്വസിച്ച് അങ്ങനെ ഒരു പള്ളി ഉണ്ടെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കും, ആ മാതാവ് എന്നെ സുഖപ്പെടുത്തും എന്ന് തന്നെ ഞാൻ വിശ്വസിച്ചിരുന്നുള്ളൂ. അങ്ങനെയാണ് ഞാൻ അവരോട് പറഞ്ഞത്. അങ്ങനെ 3 മാസത്തിന് ഇടയ്ക്ക് വെച്ചിട്ട് ഡോക്ടർ പറഞ്ഞായിരുന്നു ശ്വാസം മുട്ടൽ അല്ലാതെ ബ്ലഡ് വൊമിറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ വേഗം ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവണമെന്ന്. അങ്ങനെ ഒരു ദിവസം ഞാൻ ബ്ലഡ് വൊമിറ്റ് ചെയ്തു. ഹോസ്പിറ്റലിൽ ചെന്ന് എന്നെ പെട്ടെന്ന് ICUയിലേക്ക് മാറ്റി. ഡോക്ടർ പറഞ്ഞ് എൻഡോസ്കോപ്പി ചെയ്താലേ ബ്ലഡ് വൊമിറ്റ് ചെയ്ത് എന്താണെന്ന് അറിയത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ എൻഡോസ്കോപ്പി ചെയ്തപ്പം അന്നനാളത്തിലോട്ട് പോകുന്ന ഞരമ്പ് പൊട്ടിയതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ബാൻ ചെയ്ത് 3 ദിവസം ICUയിൽ ഒബ്സർവേഷനിലായിരുന്നു. ഒബ്സർവേഷൻ കഴിഞ്ഞ് എൻ്റെ വയറ്റിലെ നീര് കുത്തിയെടുത്ത് പരിശോധനയ്ക്ക് അയച്ച് ഡോക്ടർ പറഞ്ഞു ഇനിയും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് സർജറി ചെയ്യണം, സർജറി ചെയ്തില്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും, അതുകൊണ്ട് എറണാകുളത്തോട്ട് ഹോസ്പിറ്റലിലോട്ട് പെട്ടെന്ന് പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ തിങ്കളാഴ്ചയാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നത്. ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ എനിക്ക് ഒട്ടും വയ്യെങ്കിലും ഞാൻ കിടന്നുകൊണ്ടായാലും ധ്യാനം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്കിടയിൽ അച്ഛൻ പറയുകയുണ്ടായി, വയറ്റിൽ നീരുള്ളവരെയും കരളിന് അസുഖമുള്ളവരെയും കർത്താവ് സുഖപ്പെടുത്തുന്നതായിട്ട് സന്ദേശം നൽകുന്നുവെന്ന്. ആ സമയത്ത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് അതിലൊരാൾ ഞാനാണ്. ഞാൻ അങ്ങനെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്നെക്കുറിച്ചാണെന്നും എൻ്റെ അസുഖം മാറി ഞാൻ എഴുന്നേറ്റ് നിൽക്കും എന്ന് തന്നെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് അങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിൽ മാതാവിനെ ഞാൻ കാണുകയുണ്ടായി. മാതാവിനെ കണ്ടപ്പോൾ ആദ്യം കല്യാണം മുടങ്ങിയ മെയിൻ കാരണമെന്ന് പറയുന്നത് ഇങ്ങനൊരു അസുഖം ഉണ്ടെങ്കിൽ കല്യാണത്തിന് ശേഷം പ്രഗ്നൻസി റിസ്ക്കാണ് എന്നൊരു കാരണം പറഞ്ഞിട്ടാണ് അവർ മെയിനായിട്ട് കല്യാണം ഒഴിഞ്ഞു പോയത്. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ മാതാവിനെ കാണിച്ചപ്പോൾ ആദ്യം ഞാൻ കണ്ടത് ഗർഭിണിയായി നിൽക്കുന്ന മാതാവിനെയാണ്. പിറ്റേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടറിനോട് ചോദിക്കുകയും ചെയ്തു, കല്യാണത്തിന് ശേഷം ഇങ്ങനെയുള്ള കാര്യത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോയെന്ന്. ഡോക്ടർ ഇത്രേ പറഞ്ഞുള്ളൂ, ആരാ പറഞ്ഞേ, സർജറി കഴിഞ്ഞ് എല്ലാം സക്സസ് ആണെങ്കിൽ പ്രഗ്നൻ്റ് ആവുന്നതിന് ഒരു കുഴപ്പമില്ല, മുന്നോട്ടൊന്നും പേടിക്കാനില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ വിശ്വസിച്ച് ഉറപ്പാണ്. ഇപ്പം ഇന്നലെ എനിക്ക് അങ്ങനെ ഒരു സൂചന തന്നെയാണെന്ന് ഞാൻ കരുതി. അതിനു മുമ്പ് ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് ബ്ലെസ്സിങ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു ദിവസം ഒരു സാക്ഷ്യം കൂടുന്നതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഒരമ്മ പറയുകയുണ്ടായി, മാതാവ് സ്വപ്നത്തിൽ വന്ന് ദർശനം നൽകിയെന്ന്. ഞാനപ്പോൾ ഒരുപാട് ആഗ്രഹിച്ച് എനിക്കും മാതാവിനെ ഒന്ന് സ്വപ്നത്തിൽ കാണാൻ പറ്റിയിരുന്നെങ്കിൽ ഒന്ന് വന്നുകൂടെ എന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അന്ന് വൈകിട്ട് ഞാൻ സ്വപ്നത്തിൽ എൻ്റെ മാതാവിനെ കണ്ടു. ഒരു സ്വർണ്ണ വസ്ത്രത്തിലായിരുന്നു ഞാൻ കണ്ടത്. എന്നോട് വന്നിട്ട് പറഞ്ഞത് ഒന്നും ഭയപ്പെടേണ്ട എന്ന് മാത്രമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സർജറിക്കായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നു. ഡോക്ടർ പറഞ്ഞു, സർജറിക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് ഒരു CT scan ചെയ്യണം എന്ന് പറഞ്ഞ് സ്കാനിങ്ങിന് കയറ്റിയപ്പോൾ 3 ബ്ലോക്ക് എന്നുള്ളത് അത് രണ്ടെണ്ണമായിട്ട് കൂടി. അപ്പോൾ അതുകൊണ്ട് ലിവർ മാറ്റി വെക്കണം, അതിന് 7 ലക്ഷം രൂപയോളം ആകുമെന്ന് പറഞ്ഞു. ഒരു രൂപ പോലും കയ്യിലില്ലാതാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയത്. അവിടെ ചെന്ന് ഞാൻ എന്നിട്ടും ഞാൻ പോകുന്ന ഏത് ഹോസ്പിറ്റലിൽ പോയാലും ഞാൻ മാതാവിൻ്റെ കാശ് രൂപവും അതുപോലെ നേർച്ച വസ്തുക്കളും മാതാവിൻ്റെ പടവും പത്രവുമായിട്ടൊക്കെയാണ് പോകുന്നത്. ഞാൻ പ്രാർത്ഥിച്ച്, മാതാവ് ഇത്രയും പൈസ എവിടുന്ന് ഒപ്പിക്കാനാണ്, 2 ദിവസത്തിനുള്ളിൽ ഈ സർജറി നടത്തണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്, എന്തെങ്കിലും ഒരു വഴി നീ തന്നെ കാണിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞു. അന്ന് വൈകുന്നേരം ഡോക്ടർ വന്ന് പറഞ്ഞു, ലിവർ മാറ്റി വെക്കാൻ വരട്ടെ, അതിനു മുമ്പ് നമുക്ക് ബ്ലോക്ക് മാറ്റി നോക്കണം. ബ്ലോക്ക് മാറ്റി ലിവറിലോട്ട് ബ്ലഡ് പോയി കഴിഞ്ഞാൽ ലിവർ മാറ്റി വെക്കേണ്ടതായിട്ട് സിറ്റുവേഷൻ വരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പരീക്ഷണം എന്ന രീതിയിലാണ് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ആരൊക്കെയോ എന്നെ സഹായിച്ചു. എനിക്കറിയാത്ത ഒരുപാട് പേരുണ്ട്. മാതാവായിട്ട് തന്നെ മുന്നിൽ നിന്ന് എന്നെ സഹായിച്ചതാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. മിനിറ്റുകൾക്കുള്ളിലാണ് അക്കൗണ്ടിലോട്ട് പൈസ എത്രയും വന്നത്. അങ്ങനെ എൻ്റെ സർജറി കഴിഞ്ഞു. സർജറി എന്ന് പറഞ്ഞ ഒരു 10.5 മണിക്കൂറത്തെ സർജറി ആയിരുന്നു. സർജറി കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞത് ഇതൊരു മിറാക്കിള് തന്നെയാണ്, കാരണം 10 പേരിൽ ഒരാൾക്ക് മാത്രം വരുന്ന ഒരു അസുഖമാണിത്. പക്ഷേ ഇത് ഇത്രയും സക്സസ് ആവും എന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. വർഷങ്ങൾ കൊണ്ട് കുഞ്ഞിലേ മുതൽ തുടങ്ങിയ ഒരു അസുഖമാണ് ഞരമ്പ് ബ്ലോക്ക് ആകുക എന്നുള്ളത്. അപ്പം അത് ഞരമ്പ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ രേഷ്മയുടെ കാര്യത്തിൽ എന്താണെന്ന് അറിയത്തില്ല, പെട്ടെന്നാണ് ഞരമ്പ് കിട്ടിയതും സർജറി കഴിഞ്ഞതും. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ലിവർ മാറ്റി വെക്കണ്ട, നമുക്ക് ലിവറിലോട്ട് നല്ല രീതിയിൽ ബ്ലഡ് പോകുന്നുണ്ട്. അങ്ങനെ സ്കാനിങ് എല്ലാം ചെയ്തപ്പോൾ യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. അങ്ങനെ 3 ദിവസം ഞാൻ ICUയിൽ കിടന്നു ഒബ്സർവേഷന്.
അവിടെ കിടന്നപ്പോൾ ഞാനും എന്നെ നോക്കുന്ന സിസ്റ്ററും മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഞാൻ മരുന്നിൻ്റെ ഒരു മയക്കത്തിൽ കിടന്ന സമയത്ത് എന്നെ ആരോ പുറകിൽ നിന്ന് ബോധം പെട്ടെന്ന് വന്നപ്പോഴേക്കും എന്നെ ആരോ കയ്യിൽ മുറുക്കെ പിടിച്ചിട്ട് പറഞ്ഞ്, ഒന്നും പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതേപോലെ റൂമിൽ കിടന്ന സമയത്തും എൻ്റെ ആ സർജറി ചെയ്ത വെയിൻ പിടിച്ച ഭാഗത്ത്, കരളിൻ്റെ ഭാഗത്തായിട്ട് അവിടെ ഒരു സ്പർശനം എനിക്ക് സുഖപ്പെട്ടു. അപ്പോഴും ഞാൻ വിശ്വസിച്ച് കണ്ണു തുറന്ന് ഞാൻ നോക്കിയപ്പോൾ അവിടെ അങ്ങ് ആരെയും ഞാൻ കണ്ടില്ല. അതെൻ്റെ അമ്മ മാതാവാന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് ഞാൻ ചെക്കപ്പിന് ചെന്നപ്പോൾ ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് റിസൾട്ടൊക്കെ ആയിട്ടാണ് പോയത്. ഡോക്ടർ റിസൾട്ട് കണ്ടിട്ട് പറഞ്ഞ് എന്താ പറയണ്ടേന്ന് അറിയത്തില്ല, കാരണം സർജറി കഴിഞ്ഞ ഒരാൾക്ക് ഇത്രയും പെട്ടെന്ന് ഒരു മാസത്തിൽ തന്നെ ബ്ലഡ് ടെസ്റ്റ് റിസൾട്ട് ഇത്രയും നോർമലാവുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരുപാട് അത്ഭുതമാണ്. ഞങ്ങളുടെ ഹോസ്പിറ്റലിന് തന്നെ ഏറ്റവും വലിയൊരു അഭിമാനമാണ്. എന്നെ അവിടെ കാണുമ്പോൾ ആ സിസ്റ്റർമാരെല്ലാം എന്നെ വിളിക്കുന്ന മിറാക്കിൾ ഗേൾ എന്നാണ്. ഞാൻ നാട്ടിലൊക്കെ ആയാലും ഇപ്പോഴും ഇറങ്ങുന്ന സമയത്ത് എന്നെ എല്ലാവരും കാണുമ്പോൾ പറയുന്ന മാതാവ് തൊട്ട് അനുഗ്രഹിച്ച കൊച്ചാ പോകുന്നത്, അവൾ പ്രാർത്ഥിച്ച മാതാവ് കേൾക്കും. അങ്ങനെ എന്നോട് ഒരുപാട് പേര് വന്ന് പറഞ്ഞിട്ടുണ്ട് ഓരോ പ്രാർത്ഥനകളുടെ കാര്യം. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, ഞാനിങ്ങനെ ഒരു ഉടമ്പടി എടുത്തില്ലായിരുന്നെങ്കിൽ ഈ സന്നിധി വന്ന് ഒരിക്കലും ഞാൻ സാക്ഷ്യം പറയാനായിട്ട് നിൽക്കത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞത് എൻ്റെ കരൾ മാറ്റി വെക്കരുതേ എന്നായിരുന്നു. എൻ്റെ അമ്മ മാതാവും തിരുക്കുമാരനും ഇടപെട്ട് എനിക്ക് അങ്ങനെ ഒരു രോഗസൗഖ്യം തന്ന്. അത് മാത്രമല്ല, കല്യാണം മുടങ്ങിയ സമയത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു. കാരണം കൂട്ടത്തിൽ നിന്നവരും പോയി, ഇങ്ങനെ ഒരു അസുഖമാണെന്നറിഞ്ഞ്. അതേ നാട്ടിൽ തന്നെ ഈ സർജറി കഴിഞ്ഞപ്പോൾ എനിക്കൊരു വിവാഹബന്ധം ഉണ്ടായി. അവരുടെ മുന്നിൽ, എന്നെ തല കുനിപ്പിച്ചവരുടെ മുന്നിൽ തന്നെ അന്തസ്സായിട്ട് ജീവിക്കാൻ അമ്മ മാതാവ് എനിക്കൊരവസരം നൽകി. അതേപോലെ തന്നെ എനിക്കിങ്ങനെ കിട്ടിയ ഒരു അനുഗ്രഹം കണ്ടിട്ട് എൻ്റെ വീടിന് ചുറ്റിലുള്ളവരും അങ്ങനെ ഒരുപാട് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവർക്കെല്ലാം മാതാവ് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനി എനിക്കൊരു ജന്മം ഉണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നത് ഈ മാതാവിൻ്റെ മകളായിട്ട് ജനിക്കാനാണ്. ഞാൻ എന്നെ തന്നെ നവംബർ 30-ാം തീയതി 2022 തീയതി ഈ അമ്മ മാതാവിനെ സമർപ്പിച്ചതാണ്. ആ മാതാവ് ഉള്ളിടത്തോളം കാലം എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരാപത്തും ഉണ്ടാകത്തില്ലെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എനിക്കിങ്ങനെ ഒരു സൗഖ്യം തന്നതിന് എൻ്റെ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം വളരെ വ്യക്തമായിട്ട് ആ മകൾക്ക് ലഭിച്ച സൗഖ്യവും ഒപ്പം ജീവിതത്തിൻ്റെ സാക്ഷ്യവും പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മളൊരു നിയോഗം സാധിക്കുമ്പം അത് ഉടമ്പടിയിലെ സാക്ഷ്യങ്ങൾ നിങ്ങൾ പരിശോധിക്കുമ്പം ഇത് പരിശുദ്ധ അമ്മ തന്നെയാണ് ഈ നിയോഗത്തിൽ ഇടപെട്ട് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്ന വിധത്തിലുള്ളൊരു ഇടപെടലാണ് അമ്മ നടത്തുന്നത്. നിങ്ങൾ അല്ലെങ്കിൽ ഒരു കോയിൻസിഡൻസ് ആണ്, ഇവിടെ വന്ന് കിട്ടിയതായിരിക്കും, അല്ല വേറെ എവിടെയെങ്കിലും പോയപ്പോൾ കിട്ടിയതായിരിക്കും എന്നുള്ളൊരു രണ്ടാമത്തെ ഒരു ചിന്തയ്ക്ക് വകവെക്കാതെ, ഇനിയിപ്പം നമ്മൾ കേൾക്കുന്ന നമ്മളെല്ലാം എല്ലാവരും വിശ്വസിച്ചില്ലെങ്കിൽ പോലും ഈ സാക്ഷ്യം പറയുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഉടമ്പടിയുടെ ഒരു ഫലമായിട്ടും പരിശുദ്ധ അമ്മയുടെ ഇപ്പം 2-3 പ്രാവശ്യം മാതാവിൻ്റെ വലിയ സാന്നിധ്യത്തിനെ കുറിച്ച് ഈ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അപ്പം മാതാവ് ദർശനങ്ങളിലൂടെയും സ്വപ്നങ്ങളിലൂടെയും നിയോഗങ്ങൾ തൻ്റെ ഉടമ്പടിയുടെ പ്രാർത്ഥനകൾക്ക് ബലം നൽകുന്നത് ആദ്യ സാക്ഷ്യമൊന്നുമല്ല. ഒരു പക്ഷേ ഉടമ്പടിയിലെ ഒരു നല്ലൊരു ശതമാനം സാക്ഷ്യത്തിൽ മാതാവ് ഇതിൻ്റെ ഒരു ബലം അത് ഞാൻ നൽകിയതാണെന്ന തരത്തിലുള്ള ഒരു ബോധ്യപ്പെടുത്തൽ ഈ വ്യക്തിക്ക് നൽകുന്നുണ്ട്. അത് ഇദ്ദേഹത്തിലൂടെ എന്താണ് മാതാവ് ഈ ഒരു നിയോഗത്തിൽ ഇടപെട്ടതെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇപ്പം മകൾ സാക്ഷ്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്നെ ഒരുപാട് മിറാക്കിൾ ഗേൾ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. എൻ്റെ ഈ ഒരു അനുഭവം കണ്ടിട്ട് എൻ്റെ ചുറ്റുമുള്ളവരും ഒരുപാട് പേര് ഈശോയുടെ മാതാവിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ള ആ സെൻറ്റൻസിലാണ് ഉടമ്പടിയുടെ ലക്ഷ്യം നിൽക്കുന്നത്. കാരണം ഒരാൾക്ക് ഇപ്പോൾ അത് ബൈബിളിൽ വായിക്കുമ്പം ഒരനുഭവം ദൈവം അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും നടക്കുന്നതിൻ്റെ കൺക്ലൂഷൻ അത് കണ്ട് അനേകം പേർ അവനിൽ വിശ്വസിച്ചെന്നുള്ളതാണ്. ഒരാൾക്ക് ഒരനുഭവം ദൈവം നൽകുന്നതെങ്കിൽ കർത്താവ് ലക്ഷ്യം വെക്കുന്നത് ആ വ്യക്തിയിലൂടെ ഒരുപാട് പേരിലേക്ക് ദൈവം സ്നേഹം അനുഭവം ഉണ്ടാകും എന്നുള്ളതാണ്. അതാണ് ഉടമ്പടിയുടെ ലക്ഷ്യം. അതാണ് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാരാണെന്ന് മനസ്സിലാക്കാൻ. അപ്പം ഈ ഒരു അനുഭവം ഇപ്പോൾ കർത്താവ് അല്ലെങ്കിൽ ദൈവപിതാവ് പരിശുദ്ധ അമ്മയെ അൾത്താരയിൽ പ്രത്യക്ഷപ്പെടാനായിട്ട് ഇടവരുത്തുമ്പം മാതാവ് ലക്ഷ്യം വെച്ച ആളുകളും നമ്മുടെ കൂട്ടത്തിലുമുണ്ട്. ഇപ്പം ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു ദൈവാനുഭവത്തിൻ്റെ പേരിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരുപാട് കുടുംബങ്ങളിൽ പ്രാർത്ഥന ഉണ്ടാവുന്നു, പ്രവർത്തനങ്ങളുണ്ടാവുന്നു. അപ്പം അങ്ങനെ ഒരു പദ്ധതിയാണ് ഇത് നടക്കുന്നത്. അതായത് ഒരാൾ പ്രാർത്ഥിച്ച് ഒരാൾ സ്വർഗത്തിൽ പോകുന്ന ഒരു ആത്മീയതയല്ലല്ലോ ക്രൈസ്തവ ആധ്യാത്മികത എന്ന് പറയണം. അങ്ങനൊരു കർത്താവ് അങ്ങനെ ഒരു കാര്യം വിഭാവനം പോലും ചെയ്തിട്ടില്ല. പക്ഷെ കതകടച്ചിരുന്ന ശിഷ്യന്മാർ പോലും കതക് തുറന്ന് പുറത്തിറങ്ങി ദൈവം പ്രഘോഷിച്ചെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ആത്മീയ ജീവിതത്തിലേക്ക്, ഉടമ്പടി ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ അല്ലെങ്കിൽ ഉടമ്പടിയിൽ നമുക്ക് സ്വാഭാവികമായിട്ട് കാണുന്നതാണ്. ഇപ്പോൾ ഈ മകളുടെ സാക്ഷ്യം ഒരുപാട് പേർക്ക് അനുഭവമാകട്ടെ എന്നും ഈശോനെ മാതാവിനെ ഒരുപാട് പേരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ മകളുടെ ജീവിതവും ഇപ്പോൾ ഈ പറഞ്ഞ സാക്ഷ്യവും സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
എൻ്റെ പേര് ബിജി ലൂക്കാച്ചൻ. ഞങ്ങൾ മൂവാറ്റുപുഴയ്ക്കടുത്ത് പറമ്പഞ്ചേരി സെൻറ്റ് സ്റ്റീഫൻസ് ചർച്ച് ഇടവകയിൽ നിന്നാണ് വരുന്നത്. 2022 ഡിസംബർ 11-നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് ഞാൻ വരുമ്പോൾ എനിക്ക് പുറത്തിന് വേദന കൊണ്ട് ഇവിടെ ഇരിക്കാനോ നിൽക്കാനോ ഒന്നും മേല. ഒരു ബാഗ്, ഒരു തുവാല പോലും എൻ്റെ കൈ പിടിക്കാൻ മേല. കയ്യിലോട്ടും ആ വേദന ഇറങ്ങിയിട്ട് കരഞ്ഞ ഞാൻ ആ തൂണിൻ്റെ അവിടെ ഇരുന്ന് ഒത്തിരിയേറെ പ്രാർത്ഥിച്ചു. ഞാൻ ആ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം എനിക്ക് ആ വേദനകൾ ഒത്തിരി കുറവുണ്ട്. ഞാനത് കഴിഞ്ഞ് എനിക്ക് എല്ലാ പണികളും ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എനിക്കൊരു ഇരുന്നൊരു പണിയോ നിന്നൊരു പണിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അതിനുശേഷം എനിക്ക് അങ്ങനെയുള്ള പണികൾ ചെയ്യുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. അങ്ങനെ ആ 3 മാസം ഉടമ്പടി ഞാൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വരാൻ പറ്റിയില്ല. വീട്ടിലമ്മ കിടപ്പ് രോഗിയായിപ്പോയി. 2 പേരെപ്പോഴും കൂടെ വേണമായിരുന്നു. അതിനാൽ പിന്നെ എനിക്കത് പുതുക്കാൻ സാധിച്ചില്ല. പിന്നെ പ്രാർത്ഥനയിൽ ഞാൻ കുറേയൊക്കെ ഉഴപ്പാൻ തുടങ്ങി. അത് കഴിഞ്ഞ മാസം മെയ് മാസം 21-ാം തീയതി എൻ്റെ ഈ മകള് 21-ാം തീയതി 20-ാം തീയതി വരെ എല്ലാ കുട്ടികളെ പോലെ ഓടിച്ചാടി കളിച്ച് നടന്ന എൻ്റെ കുഞ്ഞ് 21-ാം തീയതി രാവിലെ ഇവക്ക് പുറത്തിന് വേദനയും കഴുത്തിന് വേദനയും നടുവേദനയാണെന്ന് പറഞ്ഞു. അപ്പം അതിന് തലേ ദിവസം 2 ദിവസം എൻ്റെ ഇളയ കുഞ്ഞ് ഹോസ്പിറ്റലിലായതുകൊണ്ട് ഈ കുഞ്ഞ് ഈ വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് ഈ കുഞ്ഞിനെയാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിർത്തിയത്. അപ്പം ഞാൻ അവൾ അന്ന് ഇവൾ നിന്ന സമയത്ത് ഈ കുഞ്ഞിന് മരുന്ന് മേടിക്കാൻ പോയപ്പോൾ ഒന്ന് തെന്നി വീണു. അപ്പം അതിൻ്റെ വേദനയാണെന്ന് ഓർത്തുകൊണ്ട് വീട്ടിൽ ഹസ്ബൻഡ് മാത്രമേ ഉള്ളായിരുന്നു. ഹസ്ബൻഡ് മുറിവെണ്ണയൊക്കെ തൂത്ത് ചൂടൊക്കെ പിടിച്ച് തിരുമ്മി. പക്ഷേ കുഞ്ഞിന് വേദന കുറയുന്നില്ല. വൈകുന്നേരം ആയപ്പോൾ ഒരു പാരസെറ്റാമോൾ കഴിച്ചു, കുറയുന്നില്ല. രാത്രിയായപ്പോഴത്തെ കുഞ്ഞ് കാലം നിലത്ത് കുത്താതെയായി. നേരം വെളുത്തപ്പോൾ ഒട്ടും കാല് കുത്തിയല്ല. എടുത്തുകൊണ്ടാണ് കുഞ്ഞിനെ ഞങ്ങൾ മൂവാറ്റുപുഴ നിർമ്മല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ എക്സ്റേ എടുത്തു. എക്സ്റേയിൽ ഒരു കുഴപ്പവുമില്ല. MRI എടുക്കണമെന്ന് പറഞ്ഞു. MRI എടുക്കാൻ തൊടുപുഴ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ MRI എടുത്തപ്പോൾ ഒക്കെ ആംബുലൻസിനെ സ്ട്രെച്ചറെ കടത്തിയാണ് കൊണ്ടുപോണത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു കുഞ്ഞിൻ്റെ ഞരമ്പിന് ഇൻഫെക്ഷനാണ്, കുഞ്ഞ് എത്രയും പെട്ടെന്ന് നല്ലൊരു ന്യൂറോടെ എടുത്തോട്ട് എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടോ, എങ്കിൽ മെഡിക്കൽ കോളേജിൽ പൊക്കോ, ഇല്ലെങ്കിൽ അമൃതയിൽ പോണതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ രാജഗിരി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അന്ന് ഇളയ കുഞ്ഞുമായിട്ട് ഹോസ്പിറ്റലായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് ഡിസ്ചാർജ് മേടിച്ച് ഞാൻ വേഗം ഹോസ്പിറ്റലിലോട്ട് വന്നു, മൂവാറ്റുപുഴ ഹോസ്പിറ്റലിലോട്ട്. പിന്നെ ചേട്ടൻ രാജഗിരിക്ക് തന്നെ പോകാമെന്ന് തീരുമാനിച്ചു. അവിടുന്ന് എത്രയും പെട്ടെന്ന് ആംബുലൻസിന് തന്നെ ഞങ്ങൾ രാജഗിരിയിലോട്ട് കൊണ്ടുവന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു മെഡിക്കൽ ടീം ഉണ്ടായിരുന്നു. അവരെല്ലാവരും MRI കണ്ടതിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലായി കുഞ്ഞിന് രോഗത്ത് ലക്ഷത്തിലൊരാൾക്ക് വരുന്നൊരു രോഗം, അതായത് എയ്ഡം ഡിസീസ് എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ ഇമ്മ്യൂണിറ്റി പവറിനെ നശിപ്പിക്കുന്ന ഒരു വൈറസ് കുഞ്ഞിൻ്റെ ശരീരത്ത് കയറിയേക്കുമായിരുന്നു. അത് കാരണം കുഞ്ഞിൻ്റെ വലത് വശം മുഴുവൻ തളർന്നു പോയി, കൈക്ക് വീക്കായി, സംസാരിക്കുമ്പം കുഴഞ്ഞു പോവായിരുന്നു. മൂവാറ്റുപുഴയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ രോഗം കുറച്ച് ഭാഗം ഡോക്ടർ എന്നോട് പറഞ്ഞപ്പം തന്നെ ഞങ്ങൾ 8 വർഷം കാത്തിരുന്ന് ഞങ്ങൾക്ക് കിട്ടിയ കുഞ്ഞാണിത്. അപ്പം ഞാൻ കുറേ കരഞ്ഞു. അപ്പം ഞാൻ അവിടുന്ന് സിസ്റ്റർമാരോട് ചോദിച്ചു, എനിക്ക് ഇച്ചിരി എവിടെയെങ്കിലും കൃപാസന മാതാവിൻ്റെ തൈലം ഉണ്ടോ, എനിക്കൊന്ന് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം ഒരു സിസ്റ്റർ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നു. ഞാനത് അന്നേരം തന്നെ വിശ്വാസം പ്രമാണം ചൊല്ലി കുഞ്ഞിൻ്റെ നടുവേൽ നന്നായിട്ട് തൂത്തു. അതിന് ശേഷമാണ് ഞങ്ങൾ രാജഗിരിയിലോട്ട് പോകുന്നത്. അവർ പറഞ്ഞു ഇപ്പോഴത്തെ MRIയിൽ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്, നാളെ ഒന്നോടെ ചെയ്യണം. ഫസ്റ്റ് സ്റ്റിറോയിഡാണ് സ്റ്റാർട്ട് ചെയ്യണത്. രാത്രി തന്നെ സ്റ്റിറോയിഡ് ചെയ്തു.
നാളെ നമുക്ക് ഒന്നൂടെ, അന്ന് തന്നെ രാത്രി MRI ചെയ്യാൻ നോക്കിയപ്പോൾ ഇവളൊരു തരത്തിലും വേദന കൊണ്ട് ഇവൾക്ക് കിടക്കാൻ പറ്റുന്നില്ല. പിറ്റേ ദിവസം അവർ ഒന്നൂടെ MRI ചെയ്തു. MRI ചെയ്തപ്പോഴാണ് അത് ബ്രെയിനിലും ബാധിച്ചു, സ്പൈനലിൽ നിന്ന് ബ്രെയിനിലോട്ടും കയറിയിട്ടുണ്ട്, അതൊരു കണ്ടമാനം പല സ്ഥലത്ത് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഇതിന് 3 ട്രീറ്റ്മെൻറ്റാണ് ഇതിനുള്ളത്. ഒന്ന് ഇഞ്ചക്ഷൻ, സ്റ്റിറോയിഡ്, രണ്ടാമതൊരു ഇഞ്ചക്ഷൻ, മൂന്നാമത് പ്ലാസ്മ തെറാപ്പി. അപ്പോൾ ഈ സ്റ്റിറോയിഡ് ഒരു 2 ദിവസം നോക്കി, സ്റ്റിറോയിഡ് കഴിച്ചിട്ട് മാറ്റമൊന്നുമില്ല. അപ്പം ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ലക്ഷങ്ങൾ വിലയുള്ള ഇഞ്ചക്ഷനാണ്. ആ ഇഞ്ചക്ഷൻ എടുത്താൽ ശരിയായില്ല എങ്കിൽ മൂന്നാമത്തെ പ്ലാസ്മ തെറാപ്പി ചെയ്യുമ്പോൾ ഈ ഇഞ്ചക്ഷൻ ചെയ്തതെല്ലാം അത് അരിച്ചു കളയുമെന്നാണ് പറഞ്ഞത്. ഡോക്ടർമാർ വെയിറ്റ് ചെയ്യാൻ നിന്നില്ല, അവർ വേഗം തന്നെ പ്ലാസ്മ തെറാപ്പിയിലോട്ട് സ്റ്റാർട്ട് ചെയ്തു. ഈ സമയത്തെല്ലാം ഞങ്ങളും ഞങ്ങളുടെ കുടുംബക്കാരും നാട്ടുകാരെല്ലാം കൃപാസന മാതാവിനെ വിളിച്ച് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. മാതാവേ, ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഉടമ്പടി എടുക്കാൻ വൈകിയതുകൊണ്ടാണോ മാതാവ് എനിക്ക് ഈ പരീക്ഷണം തരണേ? ഞാൻ എൻ്റെ കുഞ്ഞ് കാലുകുത്തി നടക്കുവാണെങ്കിൽ ആ നിമിഷം തന്നെ ഞാൻ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിച്ചു. ICUയിലോട്ടാണ് അവളെ കയറ്റിയത്. ICUയിൽ 14 ദിവസം ICUയിൽ കിടന്നു. കറക്റ്റ് ഞങ്ങളുടെ കിടക്കുന്ന ആ മുമ്പിലാണ് ഒരു മാതാവിൻ്റെ രൂപമുള്ളത്. ആ രൂപത്തെ നോക്കി ഞാനും എൻ്റെ കുഞ്ഞും കരഞ്ഞു പ്രാർത്ഥിക്കും. കുഞ്ഞിന് ഭയങ്കര റെസ്റ്റ്ലെസ്സാണ്, വേദനയും ദേഷ്യവും അരിശവും ബ്രെയിനും ബാധിച്ചുകൊണ്ട് അവൾക്കൊരു കിടക്കാനോ ഇരിക്കാനോ അല്ല, കിടക്കാനല്ലേ പറ്റുള്ളൂ, ഇരിക്കാനോ ഒന്നും പറ്റത്തില്ല. അതിൻ്റെതായ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അതിനുശേഷം അവർ പെട്ടെന്ന് പറഞ്ഞു, ബ്രെയിനെ ബാധിച്ചുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റിയല്ല, പ്ലാസ്മ തെറാപ്പിയിലോട്ട് തുടങ്ങണം. അത് ചെയ്യുന്നതിന് മുമ്പ് ഡോക്ടർ പറഞ്ഞായിരുന്നു 5 എണ്ണമാണ് വേണ്ടത്, ചിലപ്പോൾ 1ഉം 2ഉം കൊണ്ടൊക്കെ മാറുന്നവരുണ്ട്, പക്ഷേ നിങ്ങളുടെ കൊച്ചിന് 5ഉം വേണ്ടി വരും, ഉറപ്പായിട്ടും 5 വേണ്ടി വരും, അവൾക്ക് അത്രയും സ്റ്റേജായി എന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരവും ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ വീട് കണ്ണൂർ, അവിടെയൊക്കെ എല്ലാവരും ഇരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ അതിനു മുമ്പ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു, മാതാവേ 30-ാം തീയതിക്ക് മുമ്പ് അമ്മ എനിക്ക് എന്തെങ്കിലും അവളുടെ കാലൊന്ന് അനങ്ങുവാണെങ്കിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കണേ എന്ന് ഞാൻ അപേക്ഷിച്ചു. ഏതായാലും 30-ാം തീയതി ആയപ്പോൾ കുഞ്ഞ് ചെറുതായിട്ട് കാല് ഒന്ന് അനക്കി. ചെറിയൊരു അടയാളമെങ്കിലും എനിക്ക് കാണിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചത്. എന്നിട്ട് കുഞ്ഞിനെ ആണെങ്കിൽ മൊത്തം വയറുകളാലും കൈ രണ്ട് എല്ലാത്താലും ചുറ്റപ്പെട്ട് കിടക്കുകയാണ്, അനങ്ങാനൊന്നും വയ്യ. അങ്ങനെ പ്ലാസ്മ തെറാപ്പി 1 കഴിഞ്ഞു, 2 കഴിഞ്ഞു. കുഞ്ഞിന് ചെറിയ ചെറുതായ മാറ്റങ്ങളൊക്കെ വരുന്നു. അവർ പ്രതീക്ഷിക്കുന്ന മാറ്റം ഇല്ല. അപ്പോൾ മൂന്നാമത്തെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ കൊച്ചിന് പെട്ടെന്ന് ഇൻഫെക്ഷനായി, റിയാക്ഷനുമായി. റിയാക്ഷനായി എന്ന് പറഞ്ഞാൽ ദേഹം മൊത്തം ചൊറിഞ്ഞ് തടിച്ചു. അവരത് പൂർത്തിയാക്കിയില്ല, അതിനു മുമ്പ് തന്നെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിന് high BP, high sugar, അല്ല ഹൈ പ്രഷർ, ഓക്സിജൻ ലെവൽ കുറവ്, ഇതൊക്കെ അന്നേരം വരും. ഇതിന് ഒത്തിരി സൈഡ് എഫക്റ്റ് ഉണ്ട് ഇത് ചെയ്യുമ്പോൾ. അപ്പോൾ ഡോക്ടർ അതെല്ലാം ഞങ്ങൾക്ക് വിശദീകരിച്ചിട്ടാണ് ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെ തന്നെതായ എല്ലാ മെഡിക്കൽ ടീമും നിന്നുകൊണ്ടാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ തെറാപ്പി തീർക്കാൻ പറ്റിയില്ല. അപ്പം പിന്നെ ഇൻഫെക്ഷനായി. അപ്പം ഇത് ചെയ്യുന്നത് സെൻട്രൽ ലൈൻ ഇട്ടാണ്. ആ സെൻട്രൽ ലൈൻ പനി കാരണം ഊരി. അപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചു, മാതാവ് ഇത് ഞങ്ങൾക്കൊരു നല്ല അടയാളം കാണിച്ചു തരുന്നതായിരിക്കും, ഇത് 5 എണ്ണം ചെയ്യാതെ ഇരിക്കാൻ മാതാവ് തരുന്ന ഒരു അടയാളമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നി. പിറ്റേ ദിവസം രാവിലെ പനിച്ചു. അപ്പോൾ അവർ പിറ്റേ ദിവസം കൂടെ പനിച്ചപ്പോഴാണ് അവർ സെൻട്രൽ ലൈൻ ഊരിയത്. രാവിലെ തൊട്ട് കൊച്ചിന് പടി പടി പടിയായ മാറ്റങ്ങളാണ്. ഒരു മൂന്നാം തീയതിയൊക്കെ ആയപ്പോഴത്തേനും കൊച്ചിനെ എഴുന്നേൽപ്പിച്ച് ഡോക്ടർമാർ വന്ന് എഴുന്നേൽപ്പിച്ച് അവർ പതുക്കെ നടത്തി. 4-5 തീയതി ആയപ്പോൾ കുഞ്ഞ് തന്നെ നടക്കാൻ തുടങ്ങി. യാതൊരു സഹായവും ആരുടെ പോലും വേണ്ടി വന്നില്ല. ഡോക്ടർമാർ ഉറപ്പായിട്ടും പറഞ്ഞായിരുന്നു, ഒരു വർഷം കഴിയാതെ കുഞ്ഞ് എണീക്കുകയില്ല, നടക്കുകയില്ല, അല്ലെങ്കിൽ 6 മാസം കഴിയാതെ ഒന്നും നടക്കുകയില്ല, ഒരു വർഷം വേണ്ടി വരും, അല്ലെങ്കിൽ ഫിസിയോ ഒത്തിരി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞ് ഒരു പ്രാവശ്യം സ്പീച്ച് തെറാപ്പി ചെയ്തോളൂ, അവിടെ സൗണ്ടും ക്ലിയറായി സംസാരിക്കാനും പറ്റും. ഫിസിയോ ആണേലും അവിടെ വെച്ച് ചെയ്യേണ്ട വന്നുള്ളൂ, വീട്ടിൽ വന്നപ്പോഴാണേലും അവൾ തന്നെ ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ സൈഡ് എഫക്റ്റുകളൊക്കെ ഉണ്ടാവും, അതും മാതാവ് ഞങ്ങൾക്ക് മാറ്റിത്തരുമെന്ന് ഞങ്ങൾക്ക് ഒത്തിരി വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ മാതാവ് എന്നെ ഒരു നിമിത്തമാക്കിയതാണോ എന്ന് ഇപ്പം ഞങ്ങൾ ഓർക്കുന്നുണ്ട്. ഞാൻ അവിടെ കടന്ന് ICU കിടന്ന അവസരത്തിൽ എൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു അമ്മയും കുഞ്ഞും വന്നിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞിനാണെങ്കിൽ ദേഹം മൊത്തം അലർജി, ഇത് ഒരു പ്രത്യേക സൈസ് അലർജിയാണ്. ആ രോഗത്തിൻ്റെ പേരാ ചേച്ചി പറഞ്ഞു. അതിന് ഭർത്താവുമില്ല, ആരുമില്ല, അതങ്ങനെ പൈസയില്ല, ഒത്തിരിയേറെ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഞാൻ ആ തൈലം ഇച്ചിരി ആ ചേച്ചിയുടെ കൊടുത്തു, ചേച്ചി ഒന്ന് തൂത്ത് നോക്ക്, എന്തെങ്കിലും മാതാവ് സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. ആ ചേച്ചി തൂത്തു, നെറ്റിയാൽ കുരിശ് വരച്ചു. നേരം വെളുത്തപ്പോൾ ഓടി വന്ന് എന്നോട് പറഞ്ഞു, ചേച്ചി അതുപോലെ തന്നെ തേന് ഞാൻ കൊടുത്തായിരുന്നു, തേന് ഒരു തുള്ളി ആ കുഞ്ഞിൻ്റെ നാക്കേ തൂത്തു. ചേച്ചി എൻ്റെ കൊച്ചിപ്പം പഴയ പോലെ ഈ രോഗം മുമ്പുള്ള അവസ്ഥയായി, ഒരു കുഴപ്പമില്ലാതെ എൻ്റെ കൊച്ചിൻ്റെ മുഖം നല്ല പ്രസന്നമായി. അതുകൂടാതെ 9 ദിവസമായി ഒരു തുള്ളി വെള്ളം ഇറക്കാതിരുന്ന കുഞ്ഞ് ഒരു കഷ്ണം പഴംപൊരി കഴിച്ചു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ അനുഗ്രഹമാണ്, ചേച്ചി ചെന്ന് സാക്ഷ്യം പറയണം, കൃപാസന മാതാവാണ്. അപ്പോൾ ഒരു ഹിന്ദുവായിട്ടുള്ളൊരു ചേച്ചിയായിരുന്നു. അതുകൂടാതെ വേറൊരു ചേച്ചിയുടെ കൊച്ചും വെന്റിലേറ്ററിൽ കിടക്കുമായിരുന്നു, അതിനും ഒട്ടും വയ്യായിരുന്നു. ആക്സിഡൻറ്റിൽ ഡോക്ടർമാരെല്ലാം ഉപേക്ഷിച്ചിട്ടതായിരുന്നു. ആ അമ്മയോട് ഞാൻ പറഞ്ഞു, ചേച്ചി കയറുമ്പോൾ ആ കുഞ്ഞിൻ്റെ കയ്യിലോ ദേഹത്തോ എവിടെയെങ്കിലും ഈ കൃപാസന തൈലം ഇച്ചിരി പരട്ടാൻ പറഞ്ഞു. ആ അമ്മയും പരട്ടി. ആ കുഞ്ഞിനെ പിറ്റേ ദിവസം ICUയിലോട്ട് മാറ്റി. ഇപ്പോൾ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, മാതാവ് എന്നെ ഒരു നിമിത്തമാക്കിയതാണത്.
ഇത്രയും അനുഗ്രഹങ്ങളാണ് മാതാവ് ഞങ്ങൾക്ക് കോടാനുകോടി അനുഗ്രഹങ്ങൾ ചെയ്ത മാതാവിന് ആയിരം ആയിരം നന്ദി.
കർത്താവെ, മരുന്നോ ലേപനമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയതെന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകം തിരുവചനം അരുളി ചെയ്യുമ്പോൾ തൻ്റെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യം അത് ഉടമ്പടി എടുത്ത് ഉടമ്പടി ഉഴപ്പുന്നവരെ തിരിച്ചു വിളിക്കുന്ന പരിശുദ്ധ അമ്മയെ ഇപ്പോൾ സാക്ഷ്യങ്ങളിലൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. ഈ മകൾ ഉടമ്പടി എടുത്തു, പിന്നീട് പുതുക്കിയില്ല, തൻ്റെ ഉടമ്പടി ജീവിതം നയിക്കുന്നതിന് സാധിക്കാതെ പോയി. ഇന്ന് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയാണ്, സാക്ഷ്യം പറയുകയാണ്. അതിൻ്റെ കാരണം തൻ്റെ മകൾക്ക് വന്ന കിട്ടിയ രോഗസൗഖ്യവും. അപ്പോൾ ഉടമ്പടി ജീവിതം, അതായത് കർത്താവിനോട് കൊടുക്കുന്ന വാക്കിൽ നാം നിത്യത തേടിയുള്ള ഒരു ജീവിതം, ആ ജീവിതത്തിൽ നാം ഉറച്ചു നിൽക്കണമെന്ന് പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴിങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ കൃപാസന അൾത്താരയിൽ പങ്കുവയ്ക്കപ്പെടുന്നത്. ഒത്തിരിയേറെ പേര് തങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ക്ഷമ ചോദിച്ച് വീണ്ടും ഉടമ്പടി ജീവിതം നയിക്കുന്ന ഒരു അനുഗ്രഹം നിറഞ്ഞ ഒരു അൾത്താരയായി വീണ്ടും നമ്മുടെ കൃപാസന അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ നാം ഏറ്റുപറയുന്നതിനായിട്ട് എങ്ങനെയാണ് അമ്മ നമ്മെ ഒരുക്കുന്നതെന്ന് നമുക്ക് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും കാണുവാൻ കഴിയും. തൻ്റെ മകളുടെ അവസ്ഥ എന്തായിരുന്നു, ആ മകൾക്ക് തളർന്നു പോയ അവസ്ഥ, ഒരു വശം ഒരു സൈഡ് മുഴുവനും, പിന്നീട് എങ്ങനെ തനിക്ക് റിക്കവറി കിട്ടി, ആ മകൾക്ക് റിക്കവറി കിട്ടി എന്നുള്ളതാണ് നാം കേട്ടത്. അതുപോലെ തനിക്ക് തന്നെ കിട്ടിയ രോഗസൗഖ്യങ്ങൾ, അതിനു വേണ്ടിയിട്ട് ഈ മകള് തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതായത് തൻ്റെ മകൾക്ക് അസുഖമായി കിടക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനും അവരുടെ വേദനകളിൽ പങ്കിട്ടുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ തനിക്ക് കിട്ടുന്ന ബലം, അതാണ് ഇന്നിവിടെ കൊണ്ടുവന്ന് നിർത്തി സാക്ഷ്യം പറയുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.